Tanur ഉണ്ണാലിൽ സിറ്റി പ്ലാസ എന്ന് പറഞ്ഞ ഒരു ഓഡിറ്റോറിയത്തിൽ ഇന്നലെ ഒരു കല്യാണം നടന്നു. പുത്തനങ്ങാടിയിലുള്ള ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ് ആ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. ആ കല്യാണം അവസാനം പൊരിഞ്ഞ അടിയിൽ കലാശിച്ചത്. കല്യാണച്ചെറുക്കന്റെ കൂടെ വന്ന പയ്യന്മാർ രണ്ട് ചേരിയായിട്ട് അടി ഉണ്ടാക്കി എന്നാണ് കേൾക്കുന്നത്. അടി ഉണ്ടാക്കാനുള്ള കാരണം ഔദ്യോഗികമായിട്ടുള്ള അറിവല്ലെങ്കിലും കേൾക്കുന്നത് ഒരു ടീം പാടിയ പാട്ട് മറ്റു ടീമിന് ഇഷ്ടപ്പെട്ടില്ല എന്ന്. ഇതിപ്പോ കേരളത്തിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന സംഭവമാണ് ഈ കല്യാണപ്പേരിലെ അടി. അതിന്റെ കാരണം കേൾക്കുമ്പോഴാണ് അതിനെക്കാട് രസം. പപ്പടം കിട്ടാത്തീനി, മീന്തല കിട്ടാത്തീനി, സാമ്പാർ കിട്ടാത്തീനി, കച്ചമ്പർ കിട്ടാത്തീനി, തൈര് കിട്ടാത്തീനി, ഇതിനൊക്കെയാണ് അടി നടക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണ ഈ അടി നടക്കുന്ന കല്യാണങ്ങളൊക്കെ ആഡംബര കല്യാണങ്ങളായിരിക്കും. ഈ ആഡംബര കല്യാണത്തിന് അടി നടക്കൂ, ലളിതമായ കല്യാണത്തിന് ഒരിക്കലും അടി നടക്കൂല. കാരണം ഈ വക കൃമികൾ അങ്ങോട്ട് വരൂല. കാരണം അവർക്ക് ആഡംബരമാണ് ആവശ്യം. ഈ ലളിതമായിട്ടുള്ള നടക്കുന്ന കല്യാണത്തിന് ആഡംബരമില്ലല്ലോ, അതുകൊണ്ട് അവർ വരൂല. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ അള്ളാന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞു, ഏറ്റവും ലളിതമായ കല്യാണത്തിനാണ് ഏറ്റവും ഹൈറുള്ളത്. അത് വെറുതെ അങ്ങോട്ട് പറഞ്ഞെന്നല്ല, ഇജ്ജാതി കൗമുകൾ ഈ ദുനിയാവിൽ വരുന്നു മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് പറഞ്ഞത് തന്നെയാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാതാപിതാക്കളും സ്വന്തം മക്കളുടെ കല്യാണം ഭയങ്കര ആഡംബരത്തിൽ നാലാളെ അറിയിക്കുക കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ? എന്നാ അവരോടാണ് പറയുന്നത്. തീർത്തും അഹങ്കാരമാണ്, കിബറാണ്. അണുമണി തൂക്കം കിബറുള്ളവൻ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ കടക്കുകയില്ല. പഴയ കാലത്തെ കല്യാണം, ഞാനൊക്കെ ജനിക്കണ മുന്നത്തെ കല്യാണം ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു കോഴി കൊണ്ടാണ് ഒരു കല്യാണം നടത്തിയത്. ഒരു കോഴിന്റെ ഒരു കാല് ഭർത്താവിനും ഒരു കാല് ഭാര്യക്കല്ല. ഈ ഭർത്താവിന്റെ മൂത്ത സഹോദരിയുടെ മാപ്പിള എന്ന് പറഞ്ഞാൽ ഭർത്താവിന്റെ മൂത്ത അളിയൻക്കുമാണ്. അന്ന് പെണ്ണിന് എന്താ കിട്ടാത്തതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. കാരണം ഒരു വിവാഹത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവുമാണ്. അപ്പൊ ഒന്ന് ഭർത്താവിന് കിട്ടുകയാണെങ്കിൽ മറ്റൊരു ഭാര്യക്കാണ് കിട്ടേണ്ടത്. പക്ഷേ ഈ അളിയൻ എങ്ങനെ അവിടെ വലിഞ്ഞു കയറി എന്നൊരു ഐഡിയ ഇല്ല. അളിയന്മാരുടെ സംഗമങ്ങളുടെ ഒരു ഗൂഢതന്ത്രമായിരിക്കും അങ്ങനത്തെ ഒരു ആചാരം കൊണ്ടുവരാൻ കാരണം, അതറിയില്ല. ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ ഭയങ്കര ആഡംബരമാണ്. അത് വളരെ മോശമുള്ള പരിപാടിയാണ്. കല്യാണം അവിടെ നിൽക്കട്ടെ, മുട്ടായി കൊടുക്കൽ കണ്ടു നിങ്ങൾ? ആ ഹനുമാനും മരുത്തോമല കൊണ്ടുവരുന്ന മാതിരിയാണ് ആ കേക്ക്. ഒരാളെ ഹൈറ്റുള്ള കേക്കേറ്റ് വരും. ഇത് കൂടി ആര് തിന്ന് തീർക്കാനാണ്? മക്കളെ, ഏറ്റവും ലളിതമായ വിവാഹം നടത്തൂ, ജീവിതം സുന്ദരമാക്കൂ.